ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, എല്ലാവർക്കും മഴയൊക്കെ മാറിയോ? ഞങ്ങൾക്കിവിടെ മഴ ഒരു ശകലം കുറവുണ്ട്. അപ്പം ഞാൻ ഇന്ന് പുറത്തോട്ട് എടുത്ത് വെച്ചിട്ടോ പ്ലാന്റ്സൊക്കെ കൂടെ. ഇതെന്താണെന്നറിയാമോ, ഇതിങ്ങനെ കൂട്ടി വെച്ചിട്ട് ശരിക്കും പ്ലാന്റിൻ്റെ ഇതറിയാനായിട്ട് പറ്റുന്നില്ല. എല്ലാം ഒരേപോലത്തെ കളറായതുകൊണ്ട് ഏതേതൊക്കെയാണെന്ന് അറിയാൻ പറ്റുന്നില്ല എന്നൊക്കെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എന്താണെന്നറിയോ, കൂട്ടി വെച്ചിട്ടല്ലേ എടുത്തുകൊണ്ടിരുന്നത്. മഴയായതുകൊണ്ട് നമുക്ക് വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മൾ അങ്ങനെയായിരുന്നു എടുത്തുകൊണ്ടിരുന്നത് കേട്ടോ. ഇന്ന് ഇച്ചിരി തെളിച്ചമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി ഞാൻ പറയുകയാണ് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഡെയിലി സെയിൽ വീഡിയോ ഇടാനായിട്ട് പറ്റുന്നത്. അപ്പോൾ സെയിലിനുള്ള കൂട്ടുകാർക്കൊക്കെ ഇത് കിട്ടിയിട്ട് ഭയങ്കര ഉപകാരമായി. പ്ലാന്റ് ചേച്ചിൻ്റെ കയ്യിൽ നിന്ന് പ്ലാന്റ് കിട്ടിയിട്ട് ഞങ്ങൾ സെയിൽ പെട്ടെന്ന് നടക്കുന്നുണ്ടെന്ന് ഓരോരുത്തർ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, പോവല്ലേ നമുക്ക് വീഡിയോയിലേക്ക്. അപ്പോൾ ദാ നമ്മുടെ ഫസ്റ്റ് സുന്ദരിക്കുട്ടി വന്നിട്ട് ദാ ഈ ഒരു അഗ്ലോണിമ സുന്ദരിയാട്ടോ. ഫുൾ തിക്ക് പോട്ടിലാട്ടോ അത് നിൽക്കുന്നത്. ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുന്നതാ കണ്ടോ, കാണിച്ചുതരാവേ. ഇതുണ്ടോ, ഫുള്ളാട്ടോ, ഫുള്ള് ഈ ഒരൊറ്റ പോട്ടാട്ടോ ഇത്. ഇതിൻ്റെ ഒന്നും പേരറിയത്തില്ല. പക്ഷേ ബോക്സറാണോ എന്ന് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ബോക്സറല്ല കേട്ടോ, ബോക്സറിൻ്റെ പ്ലാന്റ് അല്ല ഇത്. ഇത് ഇതിൻ്റെ പേര് അറിയുന്നവരെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല സുന്ദരിയല്ലേ എന്ന് നോക്കിക്കേ. അപ്പം നമ്മുടെ അടുത്തയാൾ വന്നിട്ട് ഇതാ ഇവിടെ നിൽക്കുന്നു. ഈ ഒരു അടു ഈ ഇതാട്ടോ അടുത്ത പ്ലാന്റ് വന്നിട്ട്. പക്ഷേ ഉണ്ടല്ലോ, ഇതിൻ്റെ പേരെന്താന്നുള്ളത് എനിക്കറിയത്തില്ല കേട്ടോ. ഇതും അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇത് നമ്മുടെ ഫുൾ പോട്ടാണ്. ഇന്നലെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്ന പോട്ട് ചെറിയ പോട്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ. അപ്പോൾ അതിൻ്റെ വലിയ പോട്ടാണ് ഇന്ന് നമ്മൾ കാണിച്ചിരിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, എന്തൊരു സുന്ദരിയല്ലേ. അപ്പോൾ ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല, അറിയുന്നവർ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ പേരെന്താന്നുള്ളത്. അടുത്തത് വന്നിട്ട് നമ്മുടെ നടുക്ക് ഇതാ ഒരാൾ ഒളിച്ചിരിക്കുന്നു. ഈ ഗ്രീന് നല്ല സുന്ദരിക്കുട്ടിയല്ലേ നോക്കി. ഗ്രീൻ കലാത്തിയ, ഗ്രീൻ അഗ്ലോണിമ. ഇന്ന് കലാത്തിയ കുറവാട്ടോ, അഗ്ലോണിമ മാത്രമാണ് വെച്ചിരിക്കുന്നത്. കണ്ടോ, കണ്ടില്ലേ, ഇതിൻ്റെ ആ റെഡ് ലൈൻസ് ഇങ്ങോട്ട് കയറി വന്നാൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. ഇത് നല്ലൊരു വലിയ പോട്ടാണേ. ഇതിൻ്റെ ചെറിയ പോട്ട് നമ്മൾ ഇന്നലെ വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ പോട്ടല്ല അത്, ഇത് കുറച്ചും കൂടെ വലിപ്പമുള്ളൊരു പോട്ടാണ് കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു അഗ്ലോണിമയാണ്, ഈ ഒരു സുന്ദരിയാണ്. ഈ സുന്ദരിയും ഇപ്പം ഞാൻ ഫസ്റ്റ് കാണിച്ചില്ലേ, അതും തമ്മിൽ നല്ല മാറ്റം കേട്ടോ. ഇതിൻ്റെ ഇലകൾ നോക്കിക്കേ, ഒരു മറ്റേതൊരു നീണ്ടിട്ടായിരുന്നു, ഇതൊരു ഗ്രീൻ കൂടിയിട്ട് യെല്ലോയും റെഡും കൂടെയാണ് ഇത് വരുന്നത് കേട്ടോ. കുറച്ച് ഗ്രീൻ കളർ കൂടുതലാണ്. മറ്റേത് നമ്മൾ കാണിച്ചത് യെല്ലോയാണ് കൂടുതൽ വരുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇതും വന്നിട്ട് നല്ല ഫുൾ പോട്ടാ കേട്ടോ. നല്ലൊരു പോട്ടാ കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിനെ കാണാനായിട്ട്. പക്ഷേ ഇതിനുണ്ടല്ലോ, ഇത് ഇത്രയും പൊക്കം വെക്കുകയല്ല കേട്ടോ, ഓവർ പൊക്കം വെക്കുകയല്ല കേട്ടോ. അതാ ഈ ഒരു പൊക്കത്തിലാണ് ഇവർ നിൽക്കുകയുള്ളൂ, അധികം പൊക്കം വെക്കുകയല്ല. മറ്റേയൊക്കെ നമ്മൾ നോക്കുമ്പോൾ കുറച്ച് പൊക്കം വെക്കുന്ന പ്ലാന്റ്സ് ആയിരുന്നു. ഇത് കുറച്ച് പൊക്കം കുറഞ്ഞിട്ട് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നല്ലേ നോക്കിക്കേ. അപ്പം നമ്മുടെ അടുത്ത വെറൈറ്റി വന്നിട്ട് നോർമൽ ആണേലും ഇതിനെ കാണാൻ എന്ത് സുന്ദരിയല്ലേ. ഫുൾ പോട്ടാ കേട്ടോ.
കണ്ടോ, നല്ല ഭംഗിയിൽ നോക്കി. ഇത് നോർമലാണ്. ഇതിൽ രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇത് കുറച്ചും കൂടി ഒരു നല്ല വെറൈറ്റിയാണ്. ഇത് സാധാ ഒരു വെറൈറ്റിയെ കഴിഞ്ഞ് കുറച്ചും കൂടെ ഭംഗിയുണ്ട്. അതിൻ്റെ ലീഫുകളൊക്കെ കണ്ടില്ലേ, നല്ല തിക്കെന്ന് പറഞ്ഞാൽ നല്ല നിറച്ചും തൈകളുള്ള ഒരു ഫുൾ ഒരു പോട്ടാട്ടോ. അത് കണ്ടാൽ തന്നെ അറിയാമല്ലോ. അപ്പോൾ ഇത് നമുക്ക് ഇൻഡോറൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് അടിപൊളിയാട്ടോ. അപ്പോൾ നമ്മുടെ അടുത്തത് വന്നിട്ട് നമ്മുടെ പിങ്ക് ലെഗസീൻ്റെ ചെറിയൊരു പോട്ടാണ്. ഇതിൽ മൂന്ന് പീസുകളാട്ടോ ഉള്ളത്. ചെറിയ പോട്ടാണ്, ബാക്കി നമ്മുടെ വലിയ പോട്ടുകളൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതതിൻ്റെ ഒരു ചെറിയ പോട്ടാട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു എന്താ സിൽവർ അഗ്ലോണിമയാണ്. സിൽവർ എന്ന് പറഞ്ഞാൽ ഒരു സിൽവർ കളറാണ് ഇതിന്. കറക്റ്റ് നമുക്കത് അറിയാനായിട്ട് പറ്റിയല്ലോ അല്ലേ. ആ ലൈൻസൊക്കെ വന്നിട്ട് നല്ല ഭംഗിയല്ലേ നോക്കിയാൽ. അപ്പോൾ ഇതൊരു ഒറ്റത്തയ്യേ ഉള്ളൂ കേട്ടോ. അടുത്തത് വന്നിട്ട് അടുത്തത് നമ്മുടെ ഒരു സിൽവർ അഗ്ലോണിമയാണ്. പക്ഷേ അത് ഇതും തമ്മിൽ നല്ല മാറ്റമുണ്ടല്ലേ, കണ്ടില്ലേ? അതും ലൈൻസ് ഇലകളെല്ലാം നല്ല മാറ്റം. ഇത് ശരിക്കുള്ള സിൽവറായിട്ടാണ് ഇത് വന്നേക്കുന്നത്. മറ്റേ അത്രയും തന്നെ ഒരു സിൽവർ കളറല്ല കേട്ടോ അതിന് വന്നേക്കുന്നത്. അടുത്തത് വന്നിട്ട് നമ്മുടെ യെല്ലോ ഫ്യൂഷൻ കലാത്തിയാണ്. ഫുൾ പോട്ടാണ്, കാണുന്നില്ല അല്ലേ, സ്ഥലം കുറവായിട്ട് ഇവിടെ. കണ്ടോ, യെല്ലോ ഫ്യൂഷൻ്റെ ഒരു ഫുൾ പോട്ടാട്ടോ. നിറച്ചും തൈകളുണ്ട് കേട്ടോ. പക്ഷേ ഇതിനൊക്കെ നല്ല റേറ്റ് ഉള്ളതാണേ. നമ്മൾ ഈ ഫുൾ പോട്ട് കൊടുക്കുമ്പം ഇച്ചിരി റേറ്റ് പറയുമ്പോഴത്തേനും അയ്യോ റേറ്റ് കൂടുതലെന്ന് ചിലർ പറയും കേട്ടോ. അപ്പം വീഡിയോ ഒക്കെ ഉണ്ട്, റേറ്റ് ചോദിച്ചതിന് മാ റേറ്റ് ചോദിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ പ്ലാന്റ്സൊക്കെ സെലക്ട് ചെയ്ത് എടുത്താൽ മതി കേട്ടോ. അതാ ഫുൾ പോട്ടാണേ. അടുത്തത് വന്നിട്ട് നമ്മുടെ അഗ്ലോണിമേൻ്റെ ഈ ഒരു പീസാണ് കേട്ടോ. അതും വന്നിട്ട് നല്ല നാരോ ലീഫ് വന്നിട്ട് നല്ല ഭംഗിയുണ്ടല്ലേ ഇതിനെ കാണാനായിട്ട്, കണ്ടില്ലേ? ആ ഗ്രീനും യെല്ലോയും റെഡും ഒക്കെ കൂടെ വന്നിട്ട് നല്ല സുന്ദരിയല്ലേ നോക്കി. അതും ചെറിയൊരു പോട്ടാട്ടോ. അതിലും കുറച്ച് തൈകളേ ഉള്ളേ. അത് യെല്ലോ കലാത്തി നിൽക്കുന്ന കണ്ടിട്ട് കാണാൻ പറ്റുന്നില്ല അല്ലേ, കണ്ടില്ലേ? ഇതാ ഇതാട്ടോ. പിന്നെ വന്നിട്ട് നമുക്ക് നമ്മുടെ പിങ്കറോറയാണ്. പിങ്കറോറേൻ്റെ ഒരു ഒറ്റ പോട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി എല്ലാം തീർന്നിരിക്കുന്നതാണ്. ഇതിലും ഫുള്ള് തൈകളാട്ടോ. അപ്പോൾ ഇതാ നമ്മ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ഇവർക്കൊന്നും കണ്ണ് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു പീക്കോക്കിനെ വെച്ചിട്ടുണ്ട്. പീക്കോക്ക് കലാത്തിയ കലാത്തി ഈ രണ്ട് കലാത്തിയ മാത്രമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അഗ്ലോണിമേൻ്റെ കൂടെ അങ്ങ് വെച്ചു എന്നേ ഉള്ളൂ. അപ്പം ഈ രണ്ട് യെല്ലോ ഫ്യൂഷനും നമ്മുടെ ഈ പീക്കോക്ക് കലാത്തിയ മാത്രമാണ് ഇന്ന് വീഡിയോയിൽ ഉള്ളത്. ബാക്കി ഫുള്ളും നമ്മുടെ അഗ്ലോണിമ മാത്രം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ പ്ലാന്റ്സുകളാട്ടോ. നല്ല അടിപൊളികൾ അടിപൊളിയല്ലേ നോക്കിയേ. ഇതൊക്കെ ഫുൾ പോട്ട് അങ്ങോട്ട് ഇൻഡോറിലൊക്കെ കൊണ്ടുവച്ചാലുണ്ടല്ലോ നമ്മുടെ വീടിൻ്റെ മുഖച്ഛായ തന്നെ മാറിപ്പോകും കേട്ടോ. അത്രയും നല്ല ഭംഗിയിലാട്ടോ ഇവരൊക്കെ നിൽക്കുന്നത്.
കണ്ടോ, അടിപൊളിയല്ലേ നോക്കിയേ. അപ്പോൾ കൂട്ടുകാരെ, മഴ തൂളാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സെയിലിനുള്ള കൂട്ടുകാർക്കും കൂടെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. അവർക്കും ഒരു ഉപകാരം ആയിക്കോട്ടെ. അപ്പം വീഡിയോ ആരും ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ഹൈപ്പ് ചെയ്യുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യുക, അതേപോലെ കമൻറ്റ് ചെയ്യുക. വീഡിയോ സെയിൽ പ്ലാന്റ് മേടിച്ച കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലാന്റ്സ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒരു കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. നിങ്ങളുടെ കമൻറ്റുകൾ കാണുമ്പോഴാണ് നമുക്ക് വീണ്ടും വീണ്ടും സെയിൽ ചെയ്യാനായിട്ട് വീഡിയോ ഇടാനായിട്ട് നമുക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം പറഞ്ഞതുപോലെ ആരും ഹൈപ്പ് ചെയ്യാൻ മറന്നു പോകണ്ട. അപ്പം നാളെ വരാം. ബായ്.